Hi guys, it's me Mister Black Luttappi, my friends Pranav and Pachu. എന്താ 2 ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ അല്ലേ? 2 ദിവസമല്ല, നാളെ രാത്രി ആകുമ്പോൾ ന്യൂ ഇയർ ആയി. എന്താ പ്ലാനിങ്? എന്താ പ്ലാനുള്ള പറ.
എല്ലാരും പ്ലാനിങ്ങിലാണ്.
എന്താ പ്ലാൻ?
പോണെന്ന് ഇങ്ങനെ ആലോചിക്കാണ്.
ഒരു പ്ലാനും ഇല്ലാത്തൊരു പ്ലാനിങ്.
ഞങ്ങളേതായാലും മലപ്പുറത്ത് ഇവിടെ ഒരു പരിപാടി ഇല്ല.
മലപ്പുറത്ത് ഞങ്ങൾ നിൽക്കണില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
ആരാ മലപ്പുറത്ത് പ്ലാനിങ് അല്ല, ഒരു പരിപാടി ഇല്ലാത്ത.
പരിപാടി ഇല്ല എന്നാ ഞങ്ങൾ അറിഞ്ഞത്.
എന്നാ പിന്നെ നമുക്ക് എന്നാൽ ബോച്ചന്റെ പരിപാടിക്ക് പോയാലോ?
കോച്ചിന്റെ പരിപാടിക്ക് പോയാ
ടിക്കറ്റ് 1000 രൂപ.
വരും.
ടിക്കറ്റ് ആരും എടുക്കും? പാച്ചു എടുക്കോ?
ടിക്കറ്റ് എടുക്കണോണ്ടല്ല, നമുക്ക് യാത്ര റിസ്ക് ആണ്.
യാത്ര റിസ്ക് ആണ്, ശരിയാണ്. എന്നാ നമുക്ക് കൊച്ചി പിടിച്ചാലോ?
അതിലും ദൂരല്ലേ?
അതിന് ദൂരല്ലേ? ആ സോറി.
ഇവിടെ അടുത്ത എവിടെയെങ്കിലും.
കോഴിക്കോട് ബീച്ച്.
അത് ഇച്ചിരി ലോങ് അല്ലേ?
അത് ലോങ് അല്ലേ?
പോണ്ട, ഇവിടെ അങ്ങനെ ഇരിക്കാം. ഇവിടെ ടാർപ്പായി വിരിച്ച് ഇവിടെ
ഒരു കുപ്പി അടിച്ച്.
അപ്പൊ ഞങ്ങളുടെ പ്ലാനിങ് എന്താന്ന് പറഞ്ഞുതരാം. ഇതേപോലെ ഒരു ടാർപ്പായി ഇതാ ടെറസിന്റെ മുകളിൽ വിരിച്ച് ഒരു അന്താക്ഷരിയും കളിച്ച്
ഞങ്ങളങ്ങോട്ട്
ഒരു ഫോണിലൊരു പാട്ടും വെച്ച് രണ്ട് തുള്ളും തുള്ളി ആൻഡ് ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കും. അപ്പോൾ ഇതുപോലെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഞങ്ങളെ വക advance happy new year. Okay, അപ്പോൾ ഓക്കെ.
മച്ചന്മാരെ.
Okay, bye.